എന്തിനാണ് ഈ പണ്ഡിത വേഷധാരി വന്നിട്ട് പറയുന്നത് എന്തൊരു വിരോധാഭാസാണ് പച്ച നൊണയല്ലേ പറയുന്നത് വഫാത്താകുന്നത് വരെ പ്രസിഡന്റ് ആയിരിക്കും ജമിയത്തുൽ മാലിമീൻറെ ഏത് വകുപ്പ് വെച്ചിട്ടാണ് മൂപ്പരാ പറയുന്നത് ഇതിന്റെ മുമ്പ് മഹാനായ തൊഴിയൂർ എം കെ കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാർ നബർ മർക്കഥ മഹാനവറുകൾ പ്രസിഡന്റ് ആയിരിക്കെ രണ്ടായിരത്തി നാലില് ബഹുമാനപ്പെട്ട മർഹൂം ഷെയ്ഖുന സി കെ എം സ്വാധീകുസ്താദ് പ്രസിഡന്റ് ആയിട്ട് വന്നില്ലേ ജമിയത്തുൽ മലിമിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്നില്ലേ ഉസ്താദ് വഫാത്താകുന്നത് രണ്ടായിരത്തി പത്തിലാണ് രണ്ടായിരത്തി നാലിലാണ് അന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്ന സി കെ എം സ്വാധിക്കുസ്താദ് അന്ന് സംസ്ഥാന പ്രസിഡന്റ് ഉസ്താദ് ആയിരുന്നു രണ്ടായിരത്തി നാലില് ആ സമയത്ത് ഉസ്താദ് സംസ്ഥാന പ്രസിഡന്റും സി കെ എം സ്വാധി കുസ്താദ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി നാലിൽ ജീവിച്ചിരിക്കെ മഹാനായ ഉസ്താദിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട് മാറ്റിയെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാലിൽ ഉസ്താദ് മാറിയിട്ട് സി കെ എം സ്വാധി കുസ്താദ് സംസ്ഥാന പ്രസിഡന്റ് ആയിട്ട് വന്നിട്ടുണ്ട് എന്നിട്ടാണ് ബഹാദ്ദീൻ ഉസ്താദ് ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നത് അന്നും ഇതേപോലെ സംഭവിച്ചിട്ടുണ്ടല്ലോ രണ്ടായിരത്തി പത്തിലാണ് തൊഴി ഉസ്താദ് വഫാത്താകുന്നത് രണ്ടായിരത്തി നാലില് സി കെ എം ഉസ്താദ് പ്രസിഡന്റ് ആയിട്ടുണ്ട് ആറ് കൊല്ലം വഫാത്താകുന്നത് വരെ തൊഴി ഉസ്താദ് പ്രസിഡന്റ് കസേരയിൽ ഇരുന്നിട്ടില്ല വഫാത്താകുന്നത് വരെ ഇരുന്നിട്ടില്ല പിന്നെ എന്തിനാണ് ഇങ്ങനെ പച്ച നോടെ പബ്ലിക്കിൽ വന്നിട്ട് പറയുന്നത് ഇന്ന് സംഭവിച്ച അതേ സംഭവാണ് അന്നും സംഭവിച്ചത് ജനറൽ സെക്രട്ടറി ആയിരുന്ന വാക്കോർ ഉസ്സാദ് ഇപ്പൊ പ്രസിഡന്റ് ആയതുപോലെ അന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്ന സി കെ എം സ്വാദിഖ് ഉസ്താദ് രണ്ടായിരത്തി നാലിൽ സംസ്ഥാന അധ്യക്ഷനായി തൊഴിൽ ഉസ്താദ് ജീവിച്ചിരിക്കെ തന്നെ ഇന്ന് മഹാ ഉദ്യോഗസ്ഥ ജീവിച്ചിരിക്കുമ്പോൾ ഉസ്താദ് സംസ്ഥാന അധ്യക്ഷനായ പോലെ ഇതേപോലെ ഒന്നും സംഭവിച്ചിട്ടുണ്ട് അന്ന് ആരും അതിനെതിർത്തിട്ടില്ല ഒരാളും അതിനെതിർത്തിട്ടില്ല അതിനെതിരെ മീറ്റിംഗ് നടത്തിയിട്ടില്ല പിന്നെ ജമ്മിയത്ത് ഉൽ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പോസ്റ്റിൽ ഇരിക്കുന്ന ഒരാള് ഇത്രക്ക് പബ്ലിക് ആയിട്ട് വന്നിട്ട് പച്ച നുണ പറയുക എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിനൊക്കെ പറയാ